നമ്മുടെ വൈകിട്ടത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഒരുപാട് എന്താ ഒരുപാട് ഒരുപാട് പ്രയോജനമുള്ള ഒരു വീഡിയോയാകട്ടോ. എല്ലാവർക്കും നല്ലൊരു പ്രയോജനത്തെ തരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ വൈകുന്നേരം വന്നിരിക്കുന്നത്. എന്തെന്നറിയുമോ, നമ്മുടെ സ്കാൽപ്പിലുള്ള ചെറിയ ചെറിയ താരന്, ഈ സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ വരെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാവാം. അതായത് ചൊറിഞ്ഞ് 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 ചിലർ പറയും തല നരയ്ക്കാനാന്ന് പറയും, ചിലർ പറയും താരനിരിക്കുന്നതാന്ന് പറയും. ഒന്നുമല്ല, പല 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 കാരണങ്ങൾ കൊണ്ട് നമുക്ക് തലയിൽ ഇങ്ങനെ നല്ല പോലെ ചൊറിച്ചിലുണ്ടാവാം. അപ്പോൾ ഇതിന് മുൻപ് രണ്ട് മൂന്ന് പേരെന്നോട് ചോദിച്ചായിരുന്നു, ശുഭ ചൊറിച്ചിൽ മാറാനായിട്ട് എന്തെങ്കിലും റെമഡീസ് ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയ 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 താരനില്ലേ, ചെറിയ ചെറിയ പൊടി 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 പോലുള്ള താരന്, അങ്ങനത്തെ താരനൊക്കെ മുടിയേന്ന് നിശേഷം മാറാനും ആ ഹെയർ ഇങ്ങോട്ട് വളർന്നു വരാനുള്ള ആ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആക്കാനും, ഈ ഹെയറിലോട്ട് വന്ന് നമ്മുടെ താരനായാലും എന്തായാലും വന്ന് അടഞ്ഞങ്ങിരിക്കുമ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്ത് അവിടം കൊണ്ട് അങ്ങ് നിലച്ചു പോകും. പിന്നെ ഹെയർ എത്ര നമ്മൾ എന്തെല്ലാം ഇട്ട് കാണിച്ചാലും ആ ഹെയർ അങ്ങോട്ട് അതിൽ നിന്നങ്ങോട്ട് വളരത്തില്ല. എന്ന് വെച്ചാൽ അത് അങ്ങ് അടഞ്ഞു പോകും. ഹെയറിന് വളരാനുള്ള ആ ഒരിത് അടച്ചടച്ചടച്ച് അവിടെ വെക്കുന്ന പോലെ അതിനെ വളർത്താനുള്ള ഒരിത് പോ ഇത് അങ്ങനായി പോകും നമ്മുടെ ഹെയർ, നമ്മുടെ സ്കാൽപ്പ്. അപ്പോൾ വൈകുന്നേരത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വീഡിയോസ് കാണുന്തോറും ഒത്തിരി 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 ഡൗട്ട്സ് വരുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമ്മുടെ തലയിലെ ചൊറിച്ചിലും താരനും, പിന്നെ പുരികത്തെ വരെ ചൊറിച്ചിലുണ്ടെന്ന് ഓരോരുത്തർ പറയുന്നു. ഇന്നൊരു ചേച്ചി എന്നോട് ചോദിക്കുക ചോദിച്ചു പുരികത്തേലെ ചൊറിച്ചിൽ പോകാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഇതിന് മുന്നേ കുറേ ക്വസ്റ്റ്യൻസ് കിടപ്പുണ്ടായിരുന്നു, ഈ തലയിലെ താരന് പോവാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം. അപ്പോൾ ഞാനൊരു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഉലുവായ കഞ്ഞിവെള്ളം മുട്ടയുടെ വെള്ളം, അത് നല്ല സൂപ്പറാണെന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ശുഭ തലയിലെ താരനൊക്കെ പോയി ചൊറിച്ചിലൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞായിരുന്നു. എങ്കിലും ഗഗനമായി ഞാനൊന്ന് അന്വേഷിച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു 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 റെമഡി ആയിട്ടാണ് ഞാനിപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. എന്താണെന്നറിയുമോ, നമ്മുടെ ഉലുവ നമ്മൾ അരച്ച് അതേപോലെ നമ്മൾ അങ്ങനെ അങ്ങ് തേച്ച് വെക്കണ്ട. നമ്മുടെ തലയിലൊക്കെ ഇപ്പോഴത്തെ ഓരോ പഠനങ്ങളല്ലേ, നമ്മുടെ സ്കാൽപ്പ് ഈ താരനൊക്കെ കൊണ്ട് നമ്മുടെ സ്കാൽപ്പ് അങ്ങ് പൊതിഞ്ഞ്, ചിലരുടെ താരന് അട പോലത്തെ താരനുണ്ട്, പൊടി പൊടി പോലത്തെ താരനുണ്ട്, പിന്നെ ഇങ്ങനെ പല തരത്തിലുള്ള താരനുണ്ട്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പേലോട്ട് ഈ താരനെല്ലാം കൂടെ വന്നിരുന്ന് നമ്മൾ ഇച്ചിരി ഓയിൽ തേക്കുമ്പോൾ അതും കൂടെ അങ്ങ് കുഴഞ്ഞിരുന്ന് നമ്മൾ വെളിയിലേക്കൊക്കെ പോകുമ്പോൾ വിശർപ്പും എന്താ പൊടിയും എല്ലാം കൂടെ നമ്മുടെ സ്കാൽപ്പേലോട്ട് അങ്ങോട്ട് ഇഴുകി ചേർന്ന എണ്ണയും ഒക്കെ ആയിട്ട് അങ്ങ് ഇഴുകി ചേർന്ന് അവിടെ ഇരുന്ന് നല്ല സുഖമായിട്ട് താരൻ അങ്ങ് ഇരുന്ന് പെരുകി നമ്മുടെ സ്കാൽപ്പേ എന്നുള്ള നമ്മുടെ ഹെയർ ഗ്രോത്തിനെയൊക്കെ അങ്ങ് തടഞ്ഞു വെച്ച് ഹെയർ ഹെയർ പിന്നെ വളരാൻ പോലും അനുവദിക്കാതെ നമ്മുടെ ഈ താരൻ അത്ര വില്ലനാകട്ടോ. അങ്ങനെ അങ്ങ് നമ്മുടെ സ്കാൽപ്പേലോട്ട് അങ്ങ് ഇരിക്കും. നമ്മുടെ ഉള്ള മുടിയും കൂടെ കൊഴിഞ്ഞും പോകും, നമ്മുടെ മുടിയുടെ വളർച്ച അവിടെ കൊണ്ട് അങ്ങ് നിന്നു പോകും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങളെല്ലാവരും, താരനുള്ളവരും താരനില്ലാത്തവരും എല്ലാത്തവരും, മുടി കുറച്ച് വളരണമെന്നൊക്കെ ഇങ്ങനെ ആഗ്രഹമുള്ളവർ ഞാൻ ഈ പറയുന്നത് ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ചെയ്ത് നോക്കാം. ഞാനും നിങ്ങളുടെ ഒപ്പമുണ്ട്. ഇന്നിപ്പം മൺഡേയാണ്, നമുക്ക് നാളെ മുതൽ ചെയ്താലോ? നമുക്ക് ചെയ്യാം. ഇന്ന് വൈകിട്ട് നമുക്ക് തലേ ദിവസം കുറച്ച് ഉലുവ, ഒരു പിടി ഉലുവ എടുത്ത് നല്ലപോലെ കഴുകി ഒരു ബൗളിനകത്ത് ഇട്ട് വെച്ച് അടച്ച് വെക്കുക. അപ്പം കുറച്ച് വെള്ളം കൂടുതൽ അതിനകത്ത് ഒഴിച്ചേക്കണം കേട്ടോ. ഒരുപാട് വെള്ളമല്ല, ആ ഉലുവ ഒന്ന് നികന്ന് നിൽക്കാവുന്ന പരുവത്തിന് കാട്ടിലും കുറച്ചും കൂടെ വെച്ചേക്കുക. എന്നിട്ട് നാളെയായി നാളെയായി കഴിയുമ്പോൾ ആ ഉലുവായിൽ നിന്ന് ആ വെള്ളം ഊറ്റിയെടുക്കണം. ഉലുവ അവിടെ കിടന്നോട്ടെ. ഉലുവ വേണമെങ്കിൽ നമുക്ക് പച്ച കടിച്ച് തിന്നാം കേട്ടോ. ഉലുവ അത്ര നല്ല സാധനമാണ് കേട്ടോ. നമ്മുടെ ഉള്ളിലേക്ക്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ ഉലുവാക്കഞ്ഞിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കുടിക്കുമല്ലോ. അപ്പോൾ ആ ഉലുവ അവിടെ ഇരിക്കട്ടെ. അതിൻ്റെ വെള്ളം ഫുള്ള് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് തൈര്, നമ്മുടെ മുഖത്തിൻ്റെ ആള് കുറച്ച് തൈര് എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മുട്ടയുടെ വെള്ള വെള്ളം മാത്രം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മൂന്ന് സാധനം കൂടെ നല്ല പോലെ ഇളക്കടാ ഇളക്ക് ഇളക്കി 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 നല്ല ഒരു മുട്ടയുടെ വെള്ളയായതുകൊണ്ട് ഇച്ചിരി പാടല്ലേ, നല്ലപോലെ സ്പൂണ് കൊണ്ട് യോജിപ്പിച്ചിട്ട് ഓരോ മുടിയുടെ ഓരോ ഭാഗവും ഇങ്ങനെ ലെയർ ലെയറായിട്ട് എടുത്തിട്ട് തേച്ച് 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 പിടിപ്പിച്ച് നല്ലതുപോലെ മസാജ് ചെയ്യുക. നല്ലതുപോലെ മസാജ് ചെയ്ത് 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 ഇതിലെ ഇവിടെയൊക്കെ ചെയ്യണം കേട്ടോ. ചെവിയുടെ ഈ രണ്ട് സൈഡ്, ഇവിടെ താരന് ഏറ്റവും കൂടുതൽ സുഖമായിട്ടിരിക്കുന്ന ഇവിടെ കുറച്ച് ഭാഗങ്ങൾ, ചെവിയുടെ രണ്ട് സൈഡിലെ, കഴുത്തിൻ്റെ ബാക്കിൽ എല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് നേരം മസാജ് ചെയ്തു. മസാജ് ചെയ്തതിന് ശേഷം നമ്മളൊരു ടവല്, വലിയ ചൂടൊന്നും വേണ്ട, നമ്മുടെ ആവി പിടിക്കുന്ന നമ്മുടെ മുഖത്തും തലയ്ക്കും ഒക്കെ കേടാണ്, ഞാൻ പറഞ്ഞേക്കാം. കുറച്ച് ചൂടുവെള്ളത്തിനകത്തോട്ട്, ഒരു ചെറിയ ചൂടുവെള്ളത്തിനകത്തോട്ട് ടവലൊന്ന് മുക്കിയിട്ട് ഒന്ന് ചുറ്റി കെട്ടി ഒരു രണ്ട് സെക്കൻഡ് നേരം ഒന്ന് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ താരനെല്ലാം അവിടെ ഇരുന്ന് അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങും. ഈ ചൂട് ചെല്ലുമ്പോൾ നമ്മൾ സ്പാ ചെയ്യുമ്പം ചൂട് കൊടുക്കുമല്ലോ, അതുപോലെ നമ്മൾ ഈ മുട്ടയുടെ വെള്ളയും ഉലുവാടെ വെള്ളവും തൈരും കൂടെ തേച്ച് വെച്ച മിശ്രിതം തലയിലിരിക്കുവാണല്ലോ, അതിൻ്റെ കൂടെ ഈ ടവലൊന്ന് പിഴിഞ്ഞ് നല്ലപോലെ ഒന്ന് കെട്ടി അവിടെ ഒരു രണ്ട് മിനിറ്റ് നേരം വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
എന്നിട്ട് രണ്ട് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. എനിക്ക് കൂടുതൽ ഇങ്ങനെ തലയിൽ ചൂട് കൊടുക്കുന്നതും തല തലയിലിങ്ങനെ ആവി കൊള്ളുന്നതും മുഖത്താവി കൊള്ളുന്നതിനോടൊക്കെ വിരോധമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് ഇപ്പോഴത്തെ രീതി, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ കുറച്ച് ചെമ്പരത്തിയുടെ താളി ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇവിടെ ആകെ മൂന്ന് സെന്റേ ഉള്ളെങ്കിലും ഞാൻ രണ്ട് സ്ഥലത്ത് കൊണ്ട് ചെമ്പരത്തിയുടെ കമ്പ് കുത്തി വെച്ചിട്ട് എനിക്ക് തേക്കാനുള്ള ചെമ്പരത്തിയുടെ ഇല അതേന്ന് കിട്ടും, പിള്ളേർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു കുഞ്ഞ് ചെമ്പരത്തി ഒരു കുഞ്ഞ് ഗ്രോ ബാഗിനകത്തോ ഒരു ചെറിയ ഇതിനകത്തോ അത് നല്ലപോലെ അങ്ങ് പടർന്ന് നല്ലപോലെ ആയിക്കോളും. അപ്പോൾ അതേന്നൊരു പത്തില കിട്ടിയാൽ മതി നമുക്ക്. നമ്മുടെ മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അടിക്കണം. എന്നിട്ട് തലയുടെ സ്കാൽപ്പയിലോട്ടും മുടിയേലും എല്ലാം നല്ലപോലെ തേച്ച് കഴുകി വൃത്തിയായിട്ട് ആ വെയിലത്തോട്ടൊന്ന് ഇറങ്ങി നിന്നിട്ട് മുടി നല്ലപോലെ കോതുക. ഏ നല്ലപോലെ നല്ലപോലെ എല്ലായിടും നല്ലപോലെ അങ്ങ് നല്ല വൃത്തിയായിട്ട് അങ്ങ് ഉണക്കണം. ഏ ഉണക്കി നമുക്കങ്ങനെ ഒന്ന് ആഴ്ചയിൽ നമുക്ക് എല്ലാ ആഴ്ചയിലും ഒന്ന് ചെയ്ത് നോക്കാം. നാളെ മുതൽ നമുക്ക് തുടങ്ങാം. നമ്മുടെ മുടി ഈ ശക്കലമെങ്കിലും ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് നല്ല ഉള്ളാവാൻ നമുക്ക് നോക്കാം. നമ്മുടെ ഗ്രോത്ത് അടഞ്ഞ്, ഞാനിങ്ങനെ എൻ്റെ ആൻറ്റിയോടാ ചോദിച്ചത് കേട്ടോ. ആൻറ്റി എന്ന് പറഞ്ഞാൽ എന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിച്ച ആൻറ്റി കേട്ടോ. അപ്പം ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞത് സ്കാൽപ്പ് സത്യം പറഞ്ഞാൽ വന്ന് അടഞ്ഞു പോകുമെന്നാണ് പറയുന്നതെന്ന്. നമ്മുടെ എന്താ ഈ താരന് സോറിയാസിസ് പോലുള്ള നമ്മുടെ ചിലരുടെ ശരീരത്തൊക്കെ സോറിയാസിസ് വന്നിട്ട് ഇങ്ങനെ ചൊറിയത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ തലയിലും ഉണ്ടാവുമെന്ന് നമ്മളത് അറിയില്ല. നമ്മൾ താരനാന്നോർത്ത് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതിന് കുറേ ഷാമ്പു അതിൻ്റെ പുറത്തോട്ട് വാരിത്തേക്കും, ഡാൻഡ്രഫ് ഷാമ്പു എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത് നമ്മൾ വാരിത്തേക്കും. അതെല്ലാം അപകടമാണ്. നമ്മുടെ മുടി കൊഴിഞ്ഞു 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 പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ മുടിയേലെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്ത് നോക്ക്. നിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാവരും നന്നായിട്ട് ഇത് ചെയ്ത് നോക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നാളെ മുതൽ നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഫ്ലാക്സ് സീഡ് ജെല്ല് കേട്ടോ, അത് ഇടയ്ക്കൊക്കെ തേക്കാം കേട്ടോ. അത് നല്ലതാ കേട്ടോ, സൂപ്പറാണ്. മുടി കൊഴിച്ചിൽ നല്ലപോലെ മാറും കേട്ടോ. എൻ്റെ മുടി കൊഴിയുന്നില്ല കേട്ടോ. എനിക്ക് കുറച്ച് മുടിയേ ഉള്ളൂ, പക്ഷെ മുടി കൊഴിയുന്നില്ല കേട്ടോ. എനിക്ക് മുടി കൊഴിയുന്നുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞില്ലേ, ഫ്ലാക്സ് സീഡിൻ്റെ ഞാൻ കുറേ ദിവസം ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതെന്ന്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ താരൻ നിശേഷം നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് കളയണം. താരൻ പോയാൽ മാത്രമേ നമുക്ക് സ്കാൽപ്പിൽ നിന്ന് മുടി പൊട്ടി വളർന്ന് വരത്തുള്ളൂ. അല്ലെങ്കിൽ അതിനെ അടച്ചു വെക്കുമെന്നാണ് ആൻറ്റി പറഞ്ഞത്. സത്യമായിരിക്കും. കാരണം നമ്മുടെ എൻ്റെ തലയിൽ ഇങ്ങനെ ഈ സ്പായും അതും ഇതൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മിക്കവാറും ഇങ്ങനെ ചെറിയ ചെറിയ പൊടി പോലത്തെ താരനൊക്കെ വന്ന് എൻ്റെ മുടി ഫുള്ള് പോയത് കേട്ടോ. എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നു പിള്ളേരെ, എനിക്ക് താഴെ വരെ മുടി ഉണ്ടായിരുന്ന ഞാനാണ് ഇപ്പം ഇങ്ങനെ ഈ കോലത്തിലിരിക്കുന്നത്. പക്ഷേ എനിക്ക് മുടിയോട് അങ്ങനെ വലിയ ഒത്തിരി മുടി വേണമെന്നൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം എനിക്ക് ഉള്ളത് കെട്ടാൻ വേണം, ഒരു ഇത്രയും മതി. പക്ഷേ അത് പോവരുത്, അതെങ്കിലും പോകാൻ നമുക്ക് ശ്രദ്ധിക്കാം. പക്ഷേ എൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, ചെറുതിലെ നല്ല മുടി ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് മനസ്സിലാകും കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഒരാളായിരുന്നു. ഞാൻ പിന്നി പിന്നി അങ്ങോട്ടിട്ടാൽ തന്നെ നല്ല വീതി കിടന്ന അറ്റം എൻ്റെ കൂടെ പ്രീ ഡിഗ്രി വരെ, പ്രീ പ്രീ ഡിഗ്രി അല്ല, എൻ്റെ വലിയ മോളുണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്താണ് എൻ്റെ മുടി പോയത്. പിന്നെ ആ മുടി വന്നിട്ടില്ല എനിക്ക്. അപ്പോൾ അതെപ്പോഴും എപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ. അങ്ങനെ അതുകൊണ്ട് ഇനിയുള്ള മുടി നമുക്ക് കളയാതെ സൂക്ഷിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും നാളെ മുതൽ ചെയ്ത് തുടങ്ങുവാണ്. ഇന്ന് തലേ ദിവസം കുറച്ച് എല്ലാവരുടെ വീട്ടിലും കർക്കിടക മാസമായതുകൊണ്ട് പ്രത്യേകിച്ച് ഉലുവ കാണും, എല്ലാവരുടെ അടുത്തും കാണും. അപ്പം കുറച്ച് ഉലുവ ഇന്ന് വെള്ളത്തിലിടണം, വെള്ളം കൂടുതൽ വെക്കണം. ആ വെള്ളം നാളെ എടുക്കണം, തൈരൊഴിക്കണം, മുട്ടയുടെ വെള്ളം ഒഴിക്കണം. തലയിലോട്ട് നല്ലപോലെ തേച്ച് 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 മസാജ് ചെയ്യണം. ആ താരനെയൊക്കെ ഊട്ടിക്കുന്ന രീതി മസാജ് ചെയ്യണം. ഒത്തിരി അമർത്തി മസാജ് ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ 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 മസാജ് ചെയ്തിട്ട് കുറേ നേരം എടുത്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു റെമഡി ആയിരിക്കും, നമുക്ക് ചെയ്ത് നോക്കാം നാളെ മുതൽ. അപ്പം അവർക്കൊക്കെ ഒരുപാട് പേർക്ക് ഇത് നല്ലൊരു ഗുണം വന്നെന്നാണ് പറഞ്ഞ, മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ നല്ല ഗുണം വന്നെന്നാണ് പറഞ്ഞത്. നമുക്കും അപ്പം നോക്കാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർ കുഞ്ഞു വീഡിയോ ആണെങ്കിലും നല്ല ഗുണവും നല്ല ഇതാ ഒരു നമുക്ക് ഒരു ഗുണം, സോറി ഗുണം എന്നല്ല, നമുക്ക് പ്രയോജനത്തെ തരുന്ന ഒരു വീഡിയോ ആയാ കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരുടെ പണിയൊക്കെ കഴിഞ്ഞോ? ഞാൻ എന്നും പറയുന്ന പോലെ രാമായണം വായിക്കാൻ പോവാണ്. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാനിപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന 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 ക്വസ്റ്റ്യൻസിനാണ് ആൻസർ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.